സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ സൊല്ലട്ടുമാ സാർ എന്ന് പറഞ്ഞ് മാത്രമേ ഈ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നിലവിൽ 6 പേരടങ്ങുന്ന സംഘം മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറയുന്നൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയോ മറ്റന്നാളോ, അല്ലെങ്കിൽ അതെ നാളെയോ മറ്റന്നാളോ, എനിക്ക് തോന്നുന്ന ഇന്ന് തന്നെ ചിലപ്പോ ഔട്ടാവാൻ മിഡ് വീക്ക് എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവര് എവിക്ഷനും അല്ല, അവരൊരു പ്രത്യേക റൂമിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന
ഡെഡ് സോൺ എന്ന് പറയുന്നത് അജ്ഞാതവാസം എന്നൊക്കെയുള്ള അർത്ഥത്തിലൊക്കെയാ പറയുന്നത്.
അതെ അതില് 6 പേര് ഉൾപ്പെട്ടേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ടത് എന്ന് ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രാധാന്യം നമ്മൾ എന്തായാലും പറയാം. പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അനീഷാണ്. അനീഷ് നമ്മൾ സ്വാഭാവികമായിട്ട് അനീഷ് ചൊറിയനാണെന്ന് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിന്റെ മകനാണെന്നും അറിയാം, ലാലേട്ടന്റെ വളർത്തുപുത്രനാണെന്നും നമുക്കറിയാം. അപ്പൊ പുള്ളിക്കാരൻ പെട്ടു. അപ്പൊ bigboss തന്നെ ഒരു ഇത് കൊടുക്കുകയാണ്, നിങ്ങൾ 6 പേരും ഓരോരുത്തരും 2 പേരെ വെച്ച് തെരഞ്ഞെടുത്തിട്ട് അവര് വേണം നിങ്ങളെ കാവലാളായിട്ട് നിന്നുകൊണ്ടുള്ള ബാക്കിയുള്ള ടാസ്കുകൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തില് നമ്മൾ സ്വാഭാവികമായിട്ട് അനീഷ് തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളത് ഒരു സാധാരണ ഒരാള് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാല് ഒരു അനീഷിന് ഏറ്റവും ഇഷ്ടമുള്ള 2 പേരെ തിരഞ്ഞെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അനീഷ് ഏറ്റവും അനീഷിനെ വെറുക്കുന്ന അല്ലെങ്കിൽ അനീഷുമായിട്ട് ഫസ്റ്റ് ചൊറി ഉണ്ടാക്കിയ, ഫസ്റ്റ് അടി ഉണ്ടാക്കിയ അനുവിനെയും അതുപോലെ തന്നെ അപ്പാനിയെയും തെരഞ്ഞെടുത്തു?
ഫസ്റ്റ് അടി ഉണ്ടാക്കിയെന്ന് മാത്രം പറയാൻ പറ്റില്ല, എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപ്പാനിയാണ് സെലക്ട് ചെയ്തത്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതൊരു കൂർമ്മ ബുദ്ധിയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കുണുവാക്ക് വേണ്ടി bigboss ഒരു വശത്ത് ചെയ്യുന്നു, മറുവശത്ത് അനീഷിന്റെ എന്താണ് ഭീകരമായ ഒരു സാധനം, അതായത് ഒരു അതിബുദ്ധിയാണത്.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളി ജയിച്ചാല് പുള്ളിക്ക് ലാഭം. കാര്യം ഈ അപ്പാനിയും അനുമോളും അവിടെ ലോക്കാവുകയാണ്. മനഃപൂർവ്വം തോപ്പിക്കാൻ നോക്കിയാൽ അവര് നെഗറ്റീവ് ആവും പുറത്തായാലും മൊത്തത്തിലായാലും.
അതെ അതെ അതെ
അതായത് ഇന്ന് ഈ തോപ്പിക്കാൻ വേണ്ടി കളിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒന്നാമത്തെ പ്രശ്നം.
അതെ
ഇനി bigboss ആയതുകൊണ്ട് ഇപ്പം തോപ്പിക്കാൻ പറയുന്ന ആളാണ്, അതായത് നിങ്ങൾ ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹിക്കാത്ത ആളായിരുന്നു വെച്ചിട്ട് ഷേവിംഗ് ഫോം തേച്ചിട്ട് അവനെ ക്യാപ്റ്റൻ ആക്കി.
അതെ
ഇനിയിപ്പോ തോക്കുന്ന ആളാണ് ജയിക്കുന്നതെന്നെല്ലാം പറയുമെന്നും അറിയില്ല. അതുകൊണ്ട് എന്തായാലും ഇവര് മാക്സിമം എഫർട്ട് ഇട്ട് അവിടെ കളിക്കും. അപ്പം അപ്പാനിയും അനുമോളും എത്ര നന്നായിട്ട് ചെയ്താലും ഇനി ഭാഗ്യം കൊണ്ടോ അല്ലാതെ അനീഷ് തോറ്റാൽ അനീഷിന് എന്ത് ചെയ്യാ, ഇവരെ രണ്ടുപേരും പഴിച്ചാൽ മതി.
അതെ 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 അതെ
ഞാൻ തോറ്റത് ഞാൻ കാരണമല്ല, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്തു, പക്ഷെ അവരെനിക്ക് എന്നെ മനഃപൂർവ്വം തോപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി.
അതെ
ജയിച്ചാൽ ലാഭം, തോറ്റാലും ലാഭം.
അതെ അതെ. എന്നിട്ട്
അവിടെ ഒരു അനീഷിന്റെ ഒരു അതിബുദ്ധിയാണ്. മാത്രമല്ല ഈ മിഡ് വീക്ക് എവിക്ഷൻ ആണെന്ന് അവരുടെ കണ്ണാടിയിലടക്കം വെച്ച് മിഡ് വീക്ക് എവിക്ഷൻ ആണെന്ന് ലാലേട്ടൻ അനൗൺസ് ചെയ്തിട്ട് ലിസ്റ്റിൽ അനീഷ് ഉൾപ്പെട്ടപ്പോൾ ഉടനെ കുണുവാവ് ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ അതിനെ എവിക്ഷൻ മാറ്റി സസ്പെൻഷൻ ആക്കിയ ടീംസാണ് ബിഗ് ബോസുകാർ.
അതെ, അത് മാത്രമല്ല, അത് ആദ്യ ദിവസം ഈ പറഞ്ഞ പോലെ അപ്പാനിയും നമ്മുടെ അനുവും ആദ്യ മത്സരം ഉണ്ടല്ലോ, നമ്മുടെ വെള്ളത്തിൽ നിന്ന് ചാവിയെടുത്ത് പെട്ടി തുറന്ന് ഈ പറയുന്ന സേഫ്റ്റി
അപ്പം മഡില് ചെളിക്കൂട്ടിൽ ചെളിയിലേക്ക് ചാടുന്നത്.
അപ്പൊ അതിലവര് മാക്സിമം അവര് എഫേർട്ട് ഇട്ട് ചെയ്തു. പക്ഷെ ഏറ്റവും അവസാനമായി പോയി. അതില് നമ്മൾ പ്രേക്ഷകന് കാണുമ്പോൾ ഒരു തരത്തിലും അവര് ലാഗടിച്ചു എന്ന് നമുക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല. അവര് മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെയാണ് അപ്പാനിയും അനു അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ട് സെക്കൻഡ് ഡേ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? ഈ പറയുന്ന പോലെ അപ്പാനിക്കും ഈ പറയുന്ന അനുവിനും ഈ പറയുന്ന ഫ്രിഡ്ജിൽ കുറെ സാധനങ്ങൾ കയറ്റേണ്ട ഒരു ടാസ്ക് ആയിരുന്നു കിട്ടിയത്. അതില് അപ്പാനിയും അനുവും ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു ഫ്രിഡ്ജിൽ കയറ്റേണ്ട, ഫ്രിഡ്ജിൽ നമ്മൾ സാധാരണയായിട്ട് നോർമലായിട്ട് ലോജിക്കലി വെക്കേണ്ട സാധനങ്ങൾ മാത്രമാണ് ആദ്യം വെക്കേണ്ടത് എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെയും അനീഷ് പറഞ്ഞു അതൊന്നും വേണ്ട, പെട്ടി ആദ്യം കയറ്റിക്കോ എന്നുള്ള രീതിക്ക്
പരമാവധി എണ്ണം നിറയ്ക്കാനാണ് അനീഷ് അവിടെ അവരോട് പറഞ്ഞത്.
അനീഷ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അതുകൊണ്ട് തന്നെ അനീഷ്
പക്ഷെ അനീഷ് പറഞ്ഞ രീതിയിൽ അവർ 100% ചെയ്യുകയും ചെയ്തു, ഫ്രിഡ്ജ് നിറച്ച് സാധനങ്ങൾ വെക്കുകയും ചെയ്തു. പക്ഷെ അവസാനം bigboss കൗണ്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മാനദണ്ഡം വെച്ചവിടെ.
എന്നിട്ട് അവിടെയാണ് അനീഷിന്റെ അടുത്ത ബുദ്ധി പ്രയോഗിക്കുന്നത്. എന്താണ്? bigboss ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ കാവൽക്കാരായിട്ടുള്ള രണ്ടു പേരെ പറ്റി എന്താണ് അഭിപ്രായം? മാറ്റാൻ താല്പര്യമുണ്ടോ? നല്ല ആൾക്കാരാണോ മോശം ആൾക്കാരാണോ? അത്തരത്തിൽ ചോദിച്ചു വരുമ്പോ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു. അനീഷിന്റെ അടുത്ത് ചോദിക്കാൻ അടുത്ത് ഫസ്റ്റ് ഡയലോഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അവര് മികച്ചതാണ് bigboss. പക്ഷേ ഇപ്പൊ bigboss ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് തന്നെ അവരെ കണക്ക് ഏറ്റവും മോശമായിട്ടുള്ള ഈ പറയുന്ന ഈ പങ്കാളികള്.
പുള്ളി പറയണ അപ്പാനി കോൺഫിഡൻസ് ഇല്ല, anumol തോപ്പിക്കാൻ വേണ്ടി കളിച്ചു, എന്തൊക്കെയാണ് പറയുന്നത്.
അതെ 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 ഭയങ്കര ബ്രില്യന്റ് എന്ന് വെച്ചാല് ഒരു രക്ഷയില്ലാത്ത ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അനീഷ് ഇവിടെ ഈ ഒരു 2 ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും.
അണലിയാണ് അനീഷ്. അണലിയാണെങ്കിൽ ഇരുതല മൂരിയെ പോലെ രണ്ട് തലയുള്ള ബുദ്ധിയാണ് തനി രാവണൻ.
എടാ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പാനി എന്ന് പറയുന്നത് നിലവിലുള്ള ഒരു ഷാനവാസ്, അപ്പാനി, അക്ബർ ഇവരെന്ന് പറയുന്നത് നിലവിലുള്ള bigboss സീസൺ 7-ലെ തന്നെ ഏറ്റവും ഇപ്പം കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും അവസാനം അവശേഷിക്കുന്ന 5 പേരിൽ 3 പേരാവാൻ സാധ്യതയുണ്ട്.
ഒരു 90 ദിവസമെങ്കിലും നിൽക്കാൻ സാധ്യതയുള്ള 5 പേരാണ് ഇവരൊക്കെ.
അതെ, അതില് ഈ പറയുന്ന പോലെ ഈ അപ്പാനിനെ മലത്തിയടിച്ചാണ് ഈ ബുദ്ധി അനീഷ് പ്രയോഗിച്ചതെന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം തന്നെയല്ലേ സത്യത്തില്. കാര്യം അനുവും ഈ പറയുന്ന അപ്പാനിയും അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അപ്പാനി കഴിഞ്ഞ ദിവസം കരഞ്ഞില്ലെന്നേ ഉള്ളൂ. കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ടാണ് കളിച്ചതെന്ന് ആണയിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കാര്യം
നമുക്ക് കാണാൻ കൂടെ ആത്മാർത്ഥമായിട്ട് കളിച്ചത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പുള്ളി മാക്സിമം എഫർട്ട് ഇട്ട് നന്നായിട്ട് മാക്സിമം സ്പീഡ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷെ അവിടെയും ഈ പറയുന്ന പോലെ അനീഷ് കുതന്ത്രത്തിലൂടെ പ്ലേറ്റ് മറിച്ച് ഈ പറയുന്ന എനിക്ക് വേണ്ടി അവർ നന്നായിട്ട് കളിച്ചില്ല എന്നുള്ളൊരു ചീട്ടിറക്കി അവിടെ അവരെ മാറ്റുന്നൊരു
ഞാൻ പറഞ്ഞില്ലേ, തോക്കുമ്പോ ഈ പണി ഇറക്കാൻ പറ്റും. ജയിച്ചിരുന്നെങ്കിൽ പുള്ളിയെ പ്രശംസിക്കുകയും ചെയ്തേനെ. അത് പുള്ളിയുടെ സ്ട്രാറ്റജിയാണ്.
അതെ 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 അതെ. എന്തായാലും അനീഷിന് വലിയൊരു ഷൗട്ട് ഔട്ട് കൊടുത്തേ പറ്റൂ. കാര്യം ഇത്രയും ഒരു കൂർമ്മ ബുദ്ധി, അല്ലെങ്കിൽ ഈ കുഴുത്തുരുമ്പെന്നൊക്കെ പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. കാര്യം ഇങ്ങനെ കൂടെ നിന്ന് കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഈ പറയുന്ന പുച്ഛിച്ചില്ലെങ്കിലും ഈ പറയുന്ന കുഴപ്പമില്ല, നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ.
അല്ല, അനീഷിന്റെ പലതരത്തിലുള്ള എന്താണ് വിഷം ചീറ്റലുകൾ ഇന്ന ദിവസം വേറെ നടന്നിട്ടുണ്ട്. പുള്ളി ബാക്കിയുള്ളവരുടെ ആഹാരം എല്ലാം കൂടെ പിടിച്ചു വെച്ചിട്ട് അവസാനം ആ ആഹാരം കൊണ്ട് കളയാൻ നോക്കിയ ടീമാണ്.
അതെ
അത് നമുക്കിനി വരാൻ പോകുന്ന സംഭവങ്ങളുടെ ലിസ്റ്റിൽ പറയാനുള്ളതാണ്.
അതെ
അതായത് അത്ര ഇവിടെ ഉള്ള 19 പേരെ ഉപദ്രവിച്ചിട്ട് പുറത്ത് പോസിറ്റീവ് ആവാനും വോട്ട് നേടാനുള്ള ഒരു ചീപ്പ് മൂവ്മെന്റ് ആണ്. കൂട്ടത്തിൽ ലാലേട്ടന്റെയൊക്കെ തഴുകലും സപ്പോർട്ടും എല്ലാം പുള്ളിക്കുണ്ട്.
അതെ. അത് മാത്രമല്ല, ഈ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഈ കാര്യം പറഞ്ഞാണ്, ഗ്യാസ് തുറന്നു വിട്ട, അല്ല സോറി, ഓവൻ തുറന്നു വെച്ചതിനെ ഈ പറയുന്ന ജിസേലിന്റെ അടുത്ത് ആദ്യം ചൂടായതും പിന്നീട് ഓവന്റെ അകത്ത് തന്നെ പുള്ളിക്കാരൻ അനീഷ് ഈ പറയുന്ന സ്റ്റീൽ പാത്രം വെച്ച് ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്നുള്ള കാര്യം ജിസേലും ആര്യനും പറയുന്നത് അത് ഭയങ്കര കേടായിപ്പോയി. അത് ഭയങ്കര പ്രശ്നമാക്കി ഈ പറയുന്ന അനീഷ് മാറ്റുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അപ്പൊ വെച്ചാൽ പുള്ളിക്ക് ഫേവർ ആയിട്ട് പുള്ളി എന്തും പറയും, ഏത് രീതിയിലും പറയും, എന്ത് പ്ലേറ്റ് മറിക്കലും നടത്തും, ആരെയും കുതുകാല് വെട്ടും, ഒരു തരത്തിലുള്ള ഈ പറയുന്ന പുള്ളിക്കൊന്നും ബാധകമല്ല. എന്ന് വെച്ചാൽ എനിക്ക് ഒന്നാം സ്ഥാനം വേണം. ആ ഡയലോഗ് ഓർമ്മയില്ലേ? ഏറ്റവും എന്താണ്, എന്തിനാണ് നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം തരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം.
അങ്ങനെ കാരണമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഒന്നാം സ്ഥാനം വേണം.
അതാണ് ഈ അനീഷിന്റെ, അണലി അനീഷിന്റെ
ലീലാവിലാസങ്ങളുടെ ലിസ്റ്റ്.